മുരളിയേട്ടാ, എന്തെങ്ങനെ ഒറ്റയ്ക്കിരിക്കണ്?
ആ ഷിബുവോ, ഇരിക്കും മോനെ.
മുരളിയേട്ടാ, എന്തൊക്കെയാ പിന്നെ വർത്താനം? അല്ല, നിങ്ങളെ മോനിപ്പോ ഇവിടെ ഇല്ലല്ലേ?
ഓനിപ്പം എൻ്റെ കൂടെയല്ല, ഒരു വാടക വീട് എടുത്തിട്ട് അങ്ങോട്ട് മാറി താമസിക്കുക.
അല്ല മുരളിയേട്ടാ, ഓനെന്താ പെട്ടെന്നൊരു വാടക വീടെടുത്ത് പോയി? ഇപ്പൊ നിങ്ങൾ ഒറ്റയ്ക്കായില്ലേ?
ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ് ഷിബുവോ. ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ മോള് മരിച്ചതിൽ പിന്നെ ഇവനെ ഞങ്ങൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വളർത്തിണ്ടാക്കിയത്. കിട്ടുന്ന എല്ലാ പണിക്കും പോയിട്ട് ഞങ്ങളെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് മോനെ വളർത്തിണ്ടാക്കിയത്. ഇപ്പം എന്താ വെച്ചാൽ സർക്കാർ ജോലി അല്ലെങ്കിലും ഓനൊരു ഭേദപ്പെട്ട ജോലി പ്രൈവറ്റിലുണ്ടേനു. പിന്നിപ്പോൾ ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. പണ്ട് ഭാര്യ പറയലുണ്ടേനെ, ഉമ്മക്ക് എന്തെങ്കിലുമൊക്കെ സമ്പാദ്യം വേണ്ടേന്ന്. അപ്പം ഞാൻ ഓളോട് പറയും, നമ്മളെ ഏറ്റവും വലിയ സമ്പാദ്യം നമ്മളെ മോൻ തന്നെയാണ്. നമുക്ക് വയസ്സാം കാലത്ത് നമ്മളെ നോക്കാൻ ഓൻ ഉണ്ടാവുമെന്ന്. ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങളാദ്യം എത്ര സൗഹൃദത്തിൽ നിന്നേനി, നിങ്ങൾക്ക് തന്നെ അറിയുന്നതല്ലേ. ഓൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഞങ്ങളായിട്ടുള്ള ബന്ധങ്ങളൊക്കെ കുറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വീട്ടിൽ വരുന്നേനി, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയേനി. യശോദേച്ചി മരിച്ചിട്ട് ഒരു വർഷമാവുന്നല്ലേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഇപ്പം എന്താ ഓന് പെട്ടെന്ന് എന്താ പ്രശ്നം വന്നത്? എന്താ അങ്ങനെ മാറി താമസിക്കാൻ കാരണം?
ഓന് കല്യാണപ്രായമായ സമയത്ത് നാട് മുഴുവൻ ഞാൻ അലഞ്ഞിട്ടാണ് ഓന് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ കിട്ടിയത്. ആ കുട്ടി വന്നപ്പോൾ ഞങ്ങളെ മരിച്ചുപോയ മോള് വന്നൊരു പ്രതീതിയായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ അത്ര അധികം ഓളെ സ്നേഹിച്ചു. പക്ഷെ പറഞ്ഞിട്ടെന്താ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഭയങ്കര പിടിവാശിയാ. ഓൽക്ക് ഓല് വിചാരിച്ച മാതിരി കാര്യങ്ങൾ മുന്നോട്ട് പോകണം. പിന്നിപ്പം ഞാനും അതെ, ഒന്നും നോക്കിയില്ല. ഓലെ ഇഷ്ടമല്ലേ, സമാധാനമല്ലേ ജീവിതത്തിൽ വേണ്ടത്. അതുകൊണ്ട് വേറെ പോവുകയാണെ പോയിക്കോട്ടെ വിചാരിച്ച്.
അല്ല, എന്തെങ്കിലുമൊക്കെ ചിലവിനൊക്കെ കൊണ്ട് പൈസ എന്തെങ്കിലും കൊണ്ട് തരുമോ?
ഓർക്ക് ഓരതായ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ എനിക്ക് എന്തിനാടാ അധികം പൈസ? വാർദ്ധക്യ പെൻഷൻ ഉണ്ട്, പിന്നെ അറിയുന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ തരും. അതുകൊണ്ടൊക്കെ അങ്ങനെ തട്ടിമുട്ടി മുന്നോട്ട് പോകും.
ഒക്കെ ശരിയാവും മുരളിയേട്ടാ, നിങ്ങൾ ബേജാറാവില്ലേ.
എൻ്റെ യശോദ മരിച്ചതിന് ശേഷം ജീവിതത്തിൽ വല്ലാത്തൊരൊറ്റപ്പെടലാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഭൂമിക്ക് ഞാനൊരു ഭാരായ മാതിരിയാടാ. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ജീവിക്കും പോലെ.
മുരളിയേട്ടാ, കരല്ലേ മുരളിയേട്ടാ. ഓനിപ്പോൾ ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകണില്ലേ? ഓനോൻ്റെ മക്കളെയൊക്കെ സ്നേഹിച്ച് മുന്നോട്ട് പോണ സമയത്ത് ഓന് ബോധ്യപ്പെടും അച്ഛനമ്മമാർ എത്രത്തോളം സ്നേഹിച്ചിട്ടാണ് മക്കളെ വളർത്തണെന്നുള്ളത്. ഓൻ നിങ്ങളുടെ അടുത്തേക്കിനെ തിരിച്ചു വരും, നിങ്ങളെ കൂടെ വന്ന് ജീവിക്കും. നിങ്ങൾ സമാധാനിക്ക്.
അപ്പോഴേക്കും ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോയിണ്ടാവടാ.